എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഓക്കെ, സമയം 2:59. മാർക്കറ്റ് നിലവിൽ ലോ കണ്ടിന്യൂ ചെയ്ത് വന്നു കഴിഞ്ഞാൽ SMA-യിലേക്ക് സപ്പോർട്ട് എടുക്കാൻ വരും. ഇല്ലെങ്കിൽ 3 മണിയുടെ CANDLE ഗ്രീനായിട്ട് 22,231 തന്നെ സ്ട്രഗിൾ ചെയ്യാനായിട്ടാണ് സാധ്യത. അപ്പോൾ 3 മണിക്ക് ഉള്ള സ്കാൽപ്പിംഗ് പോയിന്റ് കണ്ടുപിടിക്കാനായിട്ട് 215 ബ്രേക്ക് ചെയ്താൽ 225, 215 ബ്രേക്ക് ചെയ്യേണ്ടത്. അവിടെ ഒരുപാട് രാവിലത്തെ ഒരുപാട് ലൈനൊക്കെ വരച്ചിട്ട കാരണമാണ് രാവിലത്തെ ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. ഇനി 3 മണിക്കുള്ള മൂവ്മെൻറ്റാണ് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ളത്. പിയിൽ ഇറങ്ങിയ സ്ഥലത്തൊക്കെ തന്നെയാണ് മാർക്കറ്റ് എത്തി നിൽക്കുന്നത്. അതിനപ്പുറത്തേക്കൊരു പരിധി കൂടുതലൊന്നും മാർക്കറ്റ് എന്തായാലും പോയിട്ടില്ല. അപ്പോൾ 215 ബ്രേക്ക് ചെയ്താൽ 225-ലേക്കുള്ളൊരു 10 പോയിന്റാണ് പിയിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ. നേരെ മറിച്ച് സിയിൽ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 150 50 ആവാം, ഏകദേശം ഒരു 55, 53 ആവാം. 53, 55 ബ്രേക്ക് ചെയ്താൽ 65 ഭാഗത്തേക്കോ 83 ഭാഗത്തേക്കുള്ളൊരു മൂവാണ് സിയിൽ 3 മണിക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ. അല്ലാതെ വേറെ മൂവൊന്നും 3 മണിക്ക് എന്തായാലും പ്രതീക്ഷിക്കുന്നില്ല.
കാരണം നിലവിൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൂവ് അത്ര വലിയ സുഖമുള്ളൊരു മൂവായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിലവിൽ താഴത്തൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു മൂവ് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ലോട്ട് സീല് അങ്ങ് ബൈ ചെയ്തിടാം, ബാക്കി വന്നെടുത്ത് വെച്ചിട്ട് കാണാം. അത്യാവശ്യം പ്രോഫിറ്റബിൾ ആയത് കാരണം 180-ന് താഴത്തോട്ട് വന്നാൽ മാത്രമേ അത് എക്സിറ്റ് ആവത്തുള്ളൂ. ഇല്ലാത്ത പക്ഷം ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ താഴത്തോട്ട് ചെറിയൊരു ഡൗൺ താഴത്തോട്ട് അടിക്കാനുണ്ട്. ആ മൂവ്മെൻറ്റിൽ 207-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് എന്തായാലും തിരിച്ച് കിട്ടാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ CANDLE ഒന്ന് അപ്പായപ്പോൾ തന്നെ ഒന്ന് ചെറിയൊരു സ്കാൽപ്പിങ് ഒരു ലോട്ടിൽ ഒന്നോ രണ്ടോ പോയിൻ്റാണ് ഉദ്ദേശിച്ചത്. അത് ഓൾറെഡി 3 പോയിൻ്റ് അടുത്ത് അത് കയറിയിട്ടുണ്ട്. 3 പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 10 ലോട്ട് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രോഫിറ്റബിൾ ആണ്. ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് മാത്രമേ ഉള്ളൂ. അത് സസ്റ്റെയിൻ ചെയ്ത് 3 മണിക്ക് 207-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 215, 235. നേരെ മറിച്ച് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് എക്സിറ്റ് ചെയ്ത് മാറും. കാരണം ഒരു സ്കാൽപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് ആ ഒരു പോയിന്റ് എടുത്തത്. അത് 207 പോയി കൺസോളേഷൻ ആവണം. 3 മണിക്ക് അവിടെ നിന്ന് മേളിലോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ 215ഓ 235ഓ. നേരെ മറിച്ച് ഇത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വരുമ്പോൾ ഞാൻ അത് എക്സിറ്റ് ചെയ്യും. 2:58 ഒരു ലോട്ടിൽ 1027 രൂപ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. 215 ആദ്യത്തെ ടാർഗറ്റ് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു മാർക്കറ്റിൻ്റെ ക്യാൻഡിലിനെ എങ്ങനെ അനലൈസ് ചെയ്യണം, ക്യാൻഡിലിനെ എങ്ങനെ മനസ്സിലാക്കണം, എന്തുതൊട്ട് എവിടം വരെ പോകുമ്പോൾ ഇപ്പുറത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റിലേക്ക് എത്തിയില്ലെങ്കിൽ എങ്ങനെ സ്കാൽപ്പ് ചെയ്ത് മാറണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ മനസ്സിലായത്. എങ്ങനെ ടാർഗറ്റ് സെറ്റ് ചെയ്യണം, എങ്ങനെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യണം, എങ്ങനെ മൂവ്മെൻറ്റ് ടാർഗറ്റ് എത്താതെ നമുക്ക് എപ്പോൾ ഇറങ്ങാൻ പറ്റും, എങ്ങനെ നമ്മുടെ എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്യണമെന്ന് ഒരു ക്യാൻഡിലിനെ കീറി മുറിച്ചിട്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്കും അതേപോലെ എന്താ പറയണ്ടേ, ക്യാൻഡിൽസിൻ്റെയൊക്കെ അനലൈസേഷൻ അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ് പ്രൈസ് ആക്ഷൻ മെത്തേഡൊക്കെ നമ്മളീ പറഞ്ഞ പോലെ ആഫ്റ്റർ മാർക്കറ്റിൽ അവിടെ പോവും ഇവിടെ പോവും ഇവിടെ നിന്നെടുത്ത് അവിടെ പോവും എന്നല്ലാതെ ലൈവ് മാർക്കറ്റിൽ കറക്റ്റായിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്ക് മാറ്റി വെക്കാം. ലൈവ് മാർക്കറ്റിൽ എങ്ങനെ അപ്ലൈ ചെയ്ത് മനസ്സിലാക്കി ഒരു മൂവ്മെൻറ്റ് മനസ്സിലാക്കി എടുക്കണമെന്നുള്ളത് കോൺഫിഡൻറ്റോടു കൂടി മനസ്സിലാക്കി എടുക്കാനായിട്ട് നമുക്ക് ലൈവ് മാർക്കറ്റിലും ട്രൈ ചെയ്യാം. അപ്പോൾ അങ്ങനെ ലൈവ് മാർക്കറ്റിൽ ഇടയ്ക്ക് കുറച്ച് സമയം പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നാഗ്രഹമുള്ളവർക്കും ഡയറക്റ്റ്ലി എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ലൈവ് വഴി ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരത്തേക്ക് നിങ്ങൾക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ മൂവ്മെൻറ്റ് എങ്ങനെ മനസ്സിലാക്കി എടുക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. എനിവേ വ്യൂ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എനിവേ ഓൾ the best.